കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തിരുവമ്പാടി യൂണിറ്റിന്റെ നവീകരിച്ച ഓഫീസ് ഉദ്ഘാടനവും S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കലും സംഘടിപ്പിച്ചു. തിരുവമ്പാടി വ്യാപാര ഭവനിൽ നടന്ന പരിപാടി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് ടി നസറുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തിരുവമ്പാടി യൂണിറ്റിന്റെ നവീകരിച്ച ഓഫീസ് ഉദ്ഘാടനവും S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അവാർഡ് വിതരണവും സംഘടിപ്പിച്ചു. തിരുവമ്പാടി വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് ടി നസറുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ഉപഹാരം നൽകി ആദരിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട നസറുദ്ദീന് ചടങ്ങിൽ ഉപഹാരം സമർപ്പിച്ചു. ജില്ലാ സെക്രട്ടറിമാരായ സി ജെ ടെന്നിസൺ, കെ സേതുമാധവൻ, നിയോജക മണ്ഡലം പ്രസിഡന്റ് റഫീഖ് മാളിക, നിയോജക മണ്ഡലം secretary Paulson Arakkal, unit president Jiji K Thomas, general secretary Sunny Thomas, unit secretary P J Joseph തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. സി ടി വി പ്രാദേശിക വാർത്ത, തിരുവമ്പാടി.